രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികവുമായി ബന്ധപ്പെട്ട് കൊല്ലത്ത് നടക്കുന്ന ജില്ലാതല യോഗത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇപ്പോൾ കെ ഡി എഫിന്റെ സംസ്ഥാന പ്രസിഡന്റായിരിക്കുന്ന പി രാമഭദ്രൻ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഒരു ജില്ലാതല യോഗം മുഖ്യമന്ത്രി നേരിട്ട് നടത്തുവാണ്. ഇതിനെ എങ്ങനെയാണ് അങ്ങ് നോക്കിക്കാണുന്നത്?
വളരെ വലിയൊരു വിജയമാണ്. ഞാൻ മിക്ക ചില ജില്ലകളിലേക്ക് റിപ്പോർട്ട് വെച്ച് ഇത്രയും ഫലപ്രദമായി സമൂഹത്തിൻ്റെ എല്ലാ തുറയിലുമുള്ള പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുത്ത് സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയും സഹകരിച്ചു പോവുകയും ചെയ്യുന്ന വലിയൊരു പദ്ധതിയാണ് ഈ സമ്മേളനം. വെറും ഒരു സമ്മേളനമായിട്ട് നമ്മളിതിനെ കണ്ടാൽ പോരാ. സമൂഹത്തിൻ്റെ വിവിധ വിഷയങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു. ദലിത് നേതാക്കന്മാർ, പിന്നോക്ക നേതാക്കന്മാർ, വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ നേതാക്കന്മാർ, ബിസിനസ്സുകാർ, തൊഴിലാളികൾ, മത്സ്യത്തൊഴിലാളികൾ, കർഷക തൊഴിലാളികൾ, ജീവിതത്തിൻ്റെ എല്ലാ ശ്രേണിയിലും പെട്ടവർ ഇവിടെ പങ്കെടുത്ത് ഈ പരിപാടിക്ക് ശ്രീ പിണറായിയുടെ നേതൃത്വത്തിൽ വീണ്ടും ഒരു സർക്കാർ വരണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി പ്രതികരിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് എത്ര കണ്ട് പ്രശംസിച്ചാലും മതി വരുത്തില്ല. സമൂഹത്തിൻ്റെ എല്ലാ വിഭാഗം ആളുകളെയും ചേർത്ത് പിടിക്കുന്ന ഒരു സർക്കാരാണ് സർക്കാരാണ് പിണറായി ഗവൺമെൻറ്റിൻ്റെ സർക്കാർ എന്നുള്ള കാര്യത്തിൽ അശേഷ സംശയമില്ല.
ഇപ്പോൾ സമകാലിക ഒരു രാഷ്ട്രീയ വിഷയത്തിലേക്ക് പോവുകയാണെങ്കിൽ വേടന്റെ വിഷയം, ആ കാര്യം സംസ്ഥാന സർക്കാർ വേടനോടൊപ്പം നിൽക്കുന്നു, ദളിത് സമൂഹത്തിന്റെ ചർച്ചയിൽ വേടനെ പങ്കെടുപ്പിക്കുന്നു, അങ്ങനെയൊക്കെ നടക്കുമ്പോൾ മറുഭാഗത്ത് സംഘപരിവാറിന്റെ ഭാഗത്ത് നിന്ന് ഒരു ഒരു അല്ലെങ്കിൽ ഒരു അക്രമം അല്ലെങ്കിൽ അധിക്ഷേപം ഉണ്ടാകും. ഇന്നലെ ശശികല ടീച്ചർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ വേടനും അല്ലെങ്കിൽ ദളിത് സമൂഹത്തിനും റാപ്പ് സോങ്ങിനും എന്താണ് ബന്ധമെന്ന്. നമുക്ക് ചരിത്രം പരിശോധിക്കുമ്പം ഈ അമേരിക്കയിൽ ഉൾപ്പെടെ കറുത്തവർഗ്ഗക്കാർ ഉൾപ്പെടെ അവരെ പ്രതിരോധമായി എടുത്തതാണ് റാപ്പ് സോങ്. ഈ ദളിത് സമൂഹത്തിന് പ്രത്യേക പാട്ടേ പാടാവുള്ളൂ എന്നങ്ങനെ വല്ലതും ഉണ്ടോ?
ദലിത് സമൂഹത്തിനായിട്ടൊരു പാട്ടും കൂത്തുമൊന്നും അങ്ങനെ ബ്രാൻഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. എല്ലാ പാട്ടും എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. അത് പ്രത്യേകിച്ച് അങ്ങനെ ഏതെങ്കിലും ഒരു ജാതിയുടേതായിട്ടൊരു പാട്ട് വിടില്ല. അങ്ങനെ ജാതീയമായി തിരിച്ച് വേർപെടുത്തി അവരെ ഇനിയും അടിമകളാക്കാനാണ് അവർ ശ്രമിക്കുന്നത്. അതിവിടെ വിലപ്പോവില്ല. വേടനെ കള്ളക്കേസിൽ കുടുക്കി ജയിലിലടയ്ക്കാനുള്ള ചില ഉദ്യോഗസ്ഥന്മാരുടെ തന്ത്രമാണ് പിണറായി സർക്കാർ പൊളിച്ചത്. വേടൻ്റെ കൂടാണ് ഈ സർക്കാരെന്ന് തെളിയിച്ച്. വേടൻ്റെ കൂടെന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തെ പാവപ്പെട്ട ജനങ്ങളുടെ കൂടെ എന്നാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് നീതി കിട്ടുന്നതിന് വേണ്ടി, സാധാരണക്കാരന് നീതി കിട്ടുന്നതിന് വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. ഉദ്യോഗസ്ഥന്മാർ കാണിക്കുന്ന തോന്നിവാസങ്ങൾക്കൊക്കെ അറുതി വരുത്താൻ പിണറായിയെ കൊണ്ടേ കഴിയൂ, അതിന് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് വേടനെ ജാതിവൽക്കരിച്ച് മതവൽക്കരിച്ച് ഒറ്റപ്പെടുത്താമെന്ന് ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിവിടെ നടക്കാൻ പോകുന്നില്ല.
വളരെ നന്ദി. കേരള ദളിത് ഫെഡറേഷന്റെ സംസ്ഥാന പ്രസിഡന്റ് പി രാമഭദ്രനാണ് നമ്മളോടിപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. ക്യാമറമാൻ അഖിലേഷ് കൊളമോടൊപ്പം സുജുറ്റി ബാബു, Kairali News, കൊല്ലം.